നമസ്കാരം. മുൻ വീഡിയോകളിൽ ഞാൻ എൻ്റെ ബാല്യകാലത്തെക്കുറിച്ചും അതുപോലെ സ്കൂൾ വിദ്യാഭ്യാസ ജീവിതത്തെക്കുറിച്ചുമായിരുന്നല്ലോ ആ പ്രതിപാദിച്ചിരുന്നത്. അവിടെ വിട്ടുപോയ ഒരു പ്രധാന കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിമിത്തങ്ങളിലൂടെയുള്ള ജീവിതയാത്ര എന്ന എൻ്റെ ഓർമ്മ പരമ്പരകളിൽ ഒരു നിമിത്തമെന്നോണം സംഭവിച്ച ഒരു കാര്യമായിരിക്കാം. ഞാൻ തുടങ്ങനാട് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന സമയത്ത് എൻ്റെ ജന്മദേശം ശങ്കരപ്പള്ളി, ഞാൻ ജനിച്ചു വളർന്ന ഹൈസ്കൂൾ ജീവിതവും ചെറിയ കളരി മുതലുള്ള ആ വിദ്യാഭ്യാസ കാലവുമെല്ലാം ചിലവഴിച്ച എൻ്റെ ആ ജന്മഗ്രഹവും ആ അയൽവാസികളും സ്നേഹനിധികളായ ആ ഗ്രാമവാസികളുമെല്ലാം നിറഞ്ഞ് നിറഞ്ഞു നിന്നിരുന്ന ആ ശങ്കരപ്പള്ളി ഗ്രാമം, അവിടെ നിന്നും ഒരു കുടിയൊഴിപ്പിക്കൽ ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടാകുന്നു. അത് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാകുന്ന സമയത്താണ്. കേരളത്തിലെ കാർഷിക വിപ്ലവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് ഉള്ള ഒരു വലിയ പദ്ധതി ആയിട്ട് അന്ന് ഗവൺമെൻറ് കൊട്ടിഘോഷിച്ച Muvattupuzha Valley irrigation project, M E I P project എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ആ പ്രോജക്റ്റിൻ്റെ പദ്ധതി പ്രദേശം ആയി ഞാൻ താമസിക്കുന്ന പുരയിടവും പ്രദേശങ്ങളെല്ലാം ശങ്കരപ്പള്ളി കര പൂർണ്ണമായിട്ട് ആ പദ്ധതിയുടെ പദ്ധതി പ്രദേശമായിട്ട് മാറ്റപ്പെട്ടതിനാൽ അവിടെ താമസിച്ചിരുന്ന ആളുകൾ, കർഷകർ, അവരുടെ ഫലഭൂയിഷ്ടമായ ആ സ്ഥലം ഉപേക്ഷിച്ച്, അവരുടെ വീടുമെല്ലാം ഉപേക്ഷിച്ച് അവർ വേറെ ദേശങ്ങളിലേക്ക് കുടിയൊഴിപ്പിക്കപ്പെടേണ്ട ഒരു അവസ്ഥ അന്ന് സംജാതമാവുകയാണ്. അത് നേരത്തെ മുതൽ ഗവൺമെൻറ് അതിനെക്കുറിച്ച് അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ആളുകളിലെല്ലാം, കർഷകരിലും എല്ലാവരിലും ഞങ്ങൾ വലിയ ആശങ്കയുണ്ടായിരുന്നു. അത്രയും കാലം ജീവിച്ചിരുന്ന ആ വീടും പുരയിടവും എല്ലാം ഉപേക്ഷിച്ച് എവിടേക്ക്, ഏത് ദിക്കിലേക്ക്, എങ്ങനെ പോയി ഭാവി ജീവിതം കെട്ടിപ്പടുക്കും എന്ന കാര്യത്തിൽ എല്ലാവർക്കും, എൻ്റെ മാതാപിതാക്കൾക്കും അതുപോലെ എല്ലാ സമീപവാസികൾക്കുമെല്ലാം ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഗവൺമെൻറ് അന്ന് പ്രഖ്യാപിച്ചിരുന്ന പൊന്നും വില പ്രഖ്യാപനം, ഈ സ്ഥലത്തിന് ഗവൺമെൻറ് കൊടുക്കുന്ന വിലയ്ക്ക് പൊന്നും വില എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ പൊന്നും വില നൽകി നമ്മളെ ഇവിടുന്ന് കുടിയൊഴിപ്പിക്കുമ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ദേശത്ത് പോയി കുറച്ചുകൂടി മെച്ചമായ ഒരു ജീവിത സാഹചര്യമുണ്ടാകും, അങ്ങനെ ജീവിക്കാം എന്നെല്ലാമുള്ള ഒരു ആശയമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എനിക്കാകട്ടെ ചെറുപ്പത്തിൽ എൻ്റെ ശിരസിൻ്റെ പിൻഭാഗത്തായിട്ട് ഒരു ചെറിയൊരു നരയുണ്ടായിരുന്നത് കണ്ട് ആ കാലത്ത് ഈ കുടിയൊഴിപ്പിക്കലിനെ പറ്റിയൊന്നും ഉള്ള വാർത്തകൾ വരുന്നതിന് മുമ്പ് തന്നെ ആളുകൾ പറയുമായിരുന്നു, പിള്ളനര കുടിയൊഴിപ്പിക്കും. അങ്ങനെയൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ, പിള്ളനര കുടിയൊഴിപ്പിക്കുമെന്ന്. എന്തായാലും എൻ്റെ പിള്ളനര കാരണമാണോ എന്താണോ എന്നറിയില്ല, ഒരു നിമിത്തമെന്നോണം അങ്ങനെ ആ ഒരു കുടിയൊഴിപ്പിക്കലിൻ്റെ ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ആ സമയത്ത് എനിക്ക് ഏറ്റവും ഓർമ്മ ഞാൻ ഉള്ളിൽ സൂക്ഷിക്കുന്നത് അന്ന് ഈ എം ഇ ഐ പി ഉദ്യോഗസ്ഥന്മാർ, എം ഇ ഐ പിയുടെ വലിയ ഉദ്യോഗസ്ഥന്മാരാണ് അന്ന് ഈ സ്ഥലത്തിന് വിലയിടുവാൻ ദേഹണ്ണങ്ങൾക്ക് പ്രത്യേകിച്ച് ഓരോ നമ്മളുടെ വൃക്ഷത്തിനും അതുപോലെ കാർഷിക വിളകൾക്കുമെല്ലാം ഒരു നിശ്ചിത വില ഇടുന്ന ഒരു പദ്ധതിയുണ്ട്. അതിന് വില നിശ്ചയിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, ഈ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഓരോ പുരയിടവും ഘട്ടം ഘട്ടമായിട്ട് സന്ദർശിക്കുകയും അവർ ആ സ്ഥലത്തിന് ഒരു വില ഇടുന്ന ഒരു ഘട്ടം വന്നപ്പോൾ അങ്ങനെ വിലയിടാൻ വേണ്ടി അവിടെ ഞങ്ങളുടെ ഏരിയയിലേക്ക് നിയോഗിക്കപ്പെട്ടിരുന്ന ഒരു വളരെ ഒരു തടിച്ച ഒരു എം ഇ എ പി ഉദ്യോഗസ്ഥൻ, അദ്ദേഹം എപ്പോഴും ഒരു മോട്ടോർ സൈക്കിളിൽ ആണ് ഈ സ്ഥലങ്ങളിലൂടെയെല്ലാം യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആ മോട്ടോർ സൈക്കിളിൽ എപ്പോഴും സഞ്ചരിക്കുന്ന ആ ഉദ്യോഗസ്ഥനെ എല്ലാവരും വലിയ ബഹുമാനത്തോടു കൂടിയാണ് അന്ന് കണ്ടിരുന്നത്. കാരണം അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ ആ വിലയിടിയിൽ നമുക്ക് ശരിയായ വില കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹം ഏത് നിശ്ചയിക്കുന്നോ അതാണ് ഗവൺമെൻറ് അത് നമുക്ക് നഷ്ടപരിഹാരമായിട്ട് പരിഹാരമായിട്ട് തരാൻ പോകുന്നത്. അപ്പോൾ ആ ഉദ്യോഗസ്ഥനെ പ്രീണി പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി എൻ്റെ ഇച്ചായന് സുഹൃത്തുക്കളിൽ നിന്ന് അറിഞ്ഞ വിവരമനുസരിച്ച് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുവാനുള്ള മാർഗമെന്ന് പറയുന്നത് അദ്ദേഹം വിലയിടാൻ വരുന്ന സമയത്തിന് അദ്ദേഹത്തിന് നല്ല വിദേശ മദ്യം കൊടുത്ത് അദ്ദേഹത്തെ സൽക്കരിക്കുക. അപ്പോൾ അതിനുവേണ്ടി ഇച്ചായൻ എൻ്റെ പിതാവ് ആരോ സുഹൃത്തുക്കൾ പറഞ്ഞതനുസരിച്ച് സുഹൃത്തുക്കൾ മുഖാന്തരം ഒരു വിദേശ മദ്യത്തിൻ്റെ ഒരു ഒരു കുപ്പി അദ്ദേഹം വിലയിടാൻ വേണ്ടി നമ്മുടെ ദേഹണങ്ങൾ നോക്കുവാൻ വേണ്ടി പുരയിടത്തിൽ വരുമ്പോൾ ആ ഒരു കുപ്പി മേടിച്ച് വെക്കുന്നതും മേടിച്ച് വെച്ച് അദ്ദേഹത്തെ വീട്ടിൽ മുറ്റത്ത് വീട്ട് മുറ്റത്ത് വരുമ്പോൾ വളരെ രഹസ്യമായിട്ട് ആ കുപ്പിയിൽ നിന്നും ഈ മദ്യം ഊറ്റിക്കൊടുക്കുന്നതും. അപ്പോഴാണ് എനിക്ക് വിദേശ മദ്യത്തിൻ്റെ ആ ഒരു ഗന്ധം, ആ വിദേശ മദ്യം നേരിട്ട് കാണാനും അതിൻ്റെ ആ ഗന്ധം ആസ്വദിക്കാനും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഓ വിദേശ മദ്യം എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സാധനമാണ്, അത് വളരെ അമൃത് പോലെയുള്ളതാണ്, അത് വലിയ ആളുകൾക്ക് മാത്രം ഉപയോഗിക്കുവാനുള്ളതാണ്, വളരെ പ്രധാനപ്പെട്ട സമയങ്ങളിൽ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് കൊടുക്കുവാനുള്ളതാണ് എന്നെല്ലാമുള്ളൊരു ധാരണ എനിക്ക് ആ സമയത്തുണ്ടായി. ആ വിദേശ മദ്യം ആദ്യം മണത്തു നോക്കുവാൻ പോലുമുള്ള അവസരമുണ്ടായത് ആ സമയത്താണ് എന്ന് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ആ ഒരു വിലയിടിയിൽ പദ്ധതികൾ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അതിനുശേഷം എല്ലാ കർഷകർക്കും വില എല്ലാം പ്രഖ്യാപിച്ച് ഒരു വളരെ ന്യായമായ തുക മാത്രമാണ് അന്ന് ഞങ്ങൾക്കും കിട്ടിയത്. അങ്ങനെ ഞങ്ങളവിടെ നിന്നും ഈ കുടയത്തൂര് എന്ന് പറയുന്ന അടുത്ത ഗ്രാമത്തിലേക്ക്, ശങ്കരപ്പള്ളി എന്ന സ്ഥലത്ത് നിന്നും കുടയത്തൂരിലേക്ക് മാറുകയാണ് ഉണ്ടായത്. കുടയത്തൂരിൽ എൻ്റെ വല്യപ്പൻ നേരത്തെ വാങ്ങിയ ഒരു ചെറിയ പുരയിടമുണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പത്തിന് ആ പുരയിടത്തിലേക്ക് മാറുകയാണെങ്കിൽ അവിടെ മാ താമസിച്ച ശേഷം മറ്റ് എവിടേക്കെങ്കിലും മാറാം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു ഞങ്ങൾ ശങ്കരപ്പള്ളിയിൽ നിന്നും കുടയത്തൂരിലേക്ക് പോകുന്നത്. അങ്ങനെ കുടയത്തൂരിൽ പോയി. എന്നാൽ അവിടെ തന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ മുന്നോട്ടുള്ള ഭാവി ജീവിതം ആ കുടയത്തൂർ ഗ്രാമത്തിൽ അങ്ങനെ തുടരുകയാണ് ഉണ്ടായത്. അങ്ങനെ കുടയത്തൂർ എത്തിയ ശേഷമാണ് എൻ്റെ കലാലയ ജീവിതം, ഞാൻ ന്യൂമാൻ കോളേജിലേക്ക് പോകുന്നതും മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ന്യൂമാൻ കോളേജിലെ എൻ്റെ കലാലയ വിദ്യാഭ്യാസവും രാഷ്ട്രീയ ജീവിതവും അതിനുശേഷം മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിലേക്ക് പോകുന്നതുമെല്ലാം കുടയത്തൂരിലേക്ക് ഞങ്ങൾ ശങ്കരപ്പള്ളിയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട് ഈ കുടയത്തൂർ ഗ്രാമത്തിൽ എത്തിയ ശേഷമാണ്. അപ്പോൾ അതിനുശേഷമുള്ള ജീവിതം കുടയത്തൂരിലാണ് തുടരുന്നത്. ഇനി ഉള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസങ്ങളിൽ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.